പെരിയാറിലേക്ക് വിഷവാതകം തള്ളിവിട്ട് ഈ വൻ ദുരന്തം ഉണ്ടാക്കി വച്ചത് ആരാണ്? അവർക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കുവാൻ കഴിയുമോ? ഈ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നതാണ്. പെരിയാറിലെ ലക്ഷക്കണക്കിന് മത്സ്യങ്ങളാണ് ചത്തൊടുങ്ങിയിരിക്കുന്നത്. 150ഓളം കർഷകരാണ് ദുരിതത്തിലായിരിക്കുന്നത്. അവർ വളർത്തിയ ലക്ഷക്കണക്കിന് മത്സ്യങ്ങൾ ചത്തൊടുങ്ങിയതോടെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ആ കർഷകർക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. സർക്കാർ സഹായത്തോടെ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം കൃഷി ചെയ്ത ആളുകളാണ് ഇങ്ങനെ ദുരിതത്തിലായിരിക്കുന്നത്. പലതവണ പരാതി നൽകുമെങ്കിലും പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപം നിലനിൽക്കുമ്പോൾ തന്നെ വൻ സാമ്പത്തിക പ്രതിസന്ധിയിലായവർ ഇനി എന്ത് ചെയ്യുമെന്നൊരു ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യങ്ങളാണ് നഷ്ടമായത്. അപ്പം നിങ്ങൾ ഇനി എന്താണ് ചെയ്യുക?
ഇനി എന്താണ് ചെയ്യുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനി നടത്തിക്കൊണ്ട് പോകണോ വേണ്ടയോ എന്നുള്ളൊരു ആലോചനയാണ് ആദ്യം. ഇനി ഇതുപോലെ തന്നെ തുടർന്നുകൊണ്ട് പോകണമെങ്കിൽ ഇതാരും ഈ ഒരു മേഖലയിലോട്ട് ഇനി വരില്ല. അത് മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഇനിയിപ്പം ഇനി മെയിനായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇനി ഇത് തുടർന്നുകൊണ്ട് ഈ ഒരു മേഖലയിലോട്ട് ഇറങ്ങാനുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ പറയണത്, ഞങ്ങളുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ഞങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്നുള്ള ആനുകൂല്യം വല്ലതും ഉണ്ടോ, അല്ലെങ്കിൽ ഇതിനുള്ള ഗവൺമെൻറ് സപ്പോർട്ട് എന്താണെന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ട് അറിഞ്ഞിട്ട് മാത്രമേ ഇനിയുള്ള ആളുകൾ ഇതിനകത്തേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. ഇപ്പം നിലവിൽ ഇറങ്ങിയേക്കണവർ തന്നെ ഒരുപാട് പേരും ലോണും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ടാണ്. അവരെല്ലാവരും ഭയങ്കര ഒരു മാനസികാവസ്ഥയിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഇതിൻ്റെ മേലിൽ മത്സ്യകൃഷി നടത്തുന്നവരും അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളുണ്ട്. ഡെയിലി അവരുടെ ഉപജീവന മാർഗം ഡെയിലി 1000, 1500, 2000 രൂപ അല്ലെങ്കിൽ ആ രീതിയിൽ ഡെയിലി അല്ലെങ്കിലും ഒന്നരാടമെങ്കിലും കിട്ടുന്ന ആൾക്കാർക്ക് അവരുടെ വരുമാന മാർഗവും കൂടിയാണ് നഷ്ടപ്പെട്ടു പോയേക്കണത്. മൊത്തത്തിൽ എല്ലാവരുടെയും കൂടി നോക്കുമ്പോൾ എല്ലാവരുടെയും നല്ലൊരു ജീവിതമാർഗം അല്ലെങ്കിൽ നല്ലൊരു സമ്പദ് വ്യവസ്ഥ നശിപ്പിച്ചു എന്നുള്ളത് തന്നെ പറയാം.
ഇപ്പോൾ പ്രതിഷേധം പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിൽ നടത്തിയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങളാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
വിശ്വാസം എന്ന് വെച്ചാൽ അവർ രേഖാമൂലം എഴുതി തന്നിട്ടുണ്ട്. പക്ഷേ അവർ ഇനി എന്താണെന്നുള്ളത് അവരുടെ പ്രാവർത്തികമാക്കി കഴിഞ്ഞിട്ടേ നമുക്ക് ഇനി എന്തായാലും പറയാൻ പറ്റുള്ളൂ.
കോടതിയെ സമീപിക്കുമോ?
കോടതിയെ സമീപിക്കേണ്ട ആവശ്യകത ഉണ്ട്. എന്താ വെച്ചാൽ ഇതിനകത്ത് മെയിനായിട്ട് ഇപ്പോൾ എല്ലാവരും കൂടി സംഘടിച്ച് കോടതിയെ സമീപിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാവരും പറയുന്നത്. എല്ലാം മൊത്തത്തിലുള്ള അഭിപ്രായം അതാണ്. ഇപ്പോൾ ഏകദേശം എൻ്റെ ഒരു 4 മാസത്തെ കാത്തിരിപ്പാണ് ഇപ്പോൾ ഈ പോയിരിക്കുന്നത്. 4 മാസം വളർച്ചയുള്ള മീനുകളാണ് ഇപ്പോൾ ഈ നഷ്ടമായേക്കുന്നത്. ഏകദേശം ഞാൻ നവംബർ ഡിസംബർ ആ കാലയളവിൽ വിളവെടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നതാണ്. ഏകദേശം 400 ഗ്രാം, 400 തുടങ്ങി 500, 600 ആ ഗ്രാം അത്രയും വെയിറ്റ് വരെ വരുന്ന കാളാഞ്ചികളാണ് എല്ലാം ചത്തേക്കുന്നത്.
അതിങ്ങനെ നടക്കാതിരിക്കണമെങ്കിൽ എന്ത് തരത്തിലുള്ളൊരു പോംവഴിയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇതിനകത്ത് പോകുമ്പോഴേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ് ഒന്നാമത്തെ കാര്യം മെയിനായിട്ട്. പിന്നെ കമ്പനികളുടെ അവരുടെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ ഇവർ നിരീക്ഷിച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുത്താൽ തന്നെ ചെയ്യണം. പിന്നെ ഈ പുഴയിൽ ആവശ്യമുള്ള മലിനവസ്തുക്കളും കാര്യങ്ങളും എല്ലാം വരുന്നതൊക്കെ എല്ലാം കർശനമായിട്ടും നിയന്ത്രിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഗവൺമെൻറ് തന്നെ മുൻകൈ എടുത്ത് ചെയ്യണം. ഇതിപ്പോൾ വേറൊരു സംസ്ഥാനത്താണെങ്കിൽ ഈ ഒരു കാര്യം നടന്ന് ഇപ്പോൾ ഈ ഉണ്ടായ സംഭവം നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, ആന്ധ്ര എന്നീ സ്ഥലങ്ങളാണെങ്കിൽ എന്തോരം രീതിയിലുള്ള പ്രതികരണമായിക്കൊണ്ടാണ് ജനങ്ങളവിടെ ആളി കത്തിക്കും നല്ല രീതിയിൽ. നമ്മുടെ ഇവിടെ പ്രതിരോധിക്കാനുള്ള ആളുകൾ അത്യാവശ്യം ഉണ്ട്. എന്നാലും അത് ഈ രീതിയിലല്ലെങ്കിലും നല്ല രീതിയിൽ പ്രതികരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോംവഴി നമ്മുടെ ജനനായകന്മാർ തന്നെ മുൻകൈ എടുത്ത് ചെയ്തു തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു വ്യവസായമാണിത്. അത് നല്ല നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ പറ്റും, നല്ല രീതിയിൽ ചെയ്ത് വന്നാൽ മാത്രം. അതാണ് എനിക്ക് പറയാനുള്ളത്.
മുൻകാലങ്ങളിലേതുപോലെ ചെറിയ ശിക്ഷാ നടപടികളിലും പരിശോധനകളിലും ഒതുങ്ങേണ്ട ഒരു കാര്യമല്ല ഇത്. വരാനിരിക്കുന്ന വലിയൊരു ദുരന്തത്തിൻ്റെ മുന്നറിയിപ്പാണ് ഈ കാഴ്ചകൾ നൽകുന്നത് എന്ന് വേണം കരുതുവാൻ. വരും തലമുറയ്ക്ക് വേണ്ടിയെങ്കിലും കൊച്ചിയുടെ സുരക്ഷിതയ്ക്ക് വേണ്ടിയെങ്കിലും മാതൃകാപരമായി വിഷവാതകം ഒഴുക്കിവിട്ട കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷിക്കണമെന്നാണ് ഏവരുടെയും അഭിപ്രായം. വിവേക് ജീവനതിനൊപ്പം CR Shyam, Focus News TV, Kochi.